കർഷകർ നമ്മുടെ സമൂഹത്തിന്റെ അടിത്തറ. പകലന്തിയോളം പാടത്തും പറമ്പിലും പണിയെടുത്ത് നമ്മെ അന്നമൂട്ടുന്നവർ. അതുകൊണ്ട് തന്നെ ഏറ്റവും മാന്യതയും ആദരണീയതയും അർഹിക്കുന്നവരാണ് കർഷകർ. ഇന്ന് നമ്മുടെ കൂടെ ഇരിക്കുന്നത് വളരെ അഭിമാനത്തോടെ സന്തോഷത്തോടെ ഞാൻ നിങ്ങൾക്കായി പരിചയപ്പെടുത്തുന്നു ശ്രീ രാധാകൃഷ്ണൻ. നമ്മുടെ കേരളത്തിന്റെ നെല്ലറ എന്ന് പറയുന്ന പാലക്കാടിൽ നിന്നാണ് അദ്ദേഹം വന്നിരിക്കുന്നത്. ഒരുപാട് ആദരവോടെ അദ്ദേഹത്തിന് സ്വാഗതം തരാം. സാർ, സ്വാഗതം. നാട്ടില് പാലക്കാടാണ് സ്ഥലം അല്ലേ?
അതെ.
പാലക്കാട് നമുക്കറിയാം, നമ്മുടെ ഒരു ഏറ്റവും അധികം നെല്ലുൽപ്പാദിപ്പിക്കുന്ന ഒരു സ്ഥലമാണ് കേരളത്തിലെ പാലക്കാട്. സാറ് പാലക്കാട് പ്രോപ്പർ ആണോ അതോ എവിടെയാ? പാലക്കാട് എവിടെയാണ് സ്ഥലം?
ഈ പാലക്കാട് മാത്തൂർ എന്ന് പറഞ്ഞ സ്ഥലം എന്നാണ് എൻ്റെ സ്വദേശം. ഞാൻ പാലക്കാട്ടുകാരൻ തന്നെയാണ്. പാലക്കാടിൻ്റെ ഒരു വികാരമാണ് നെൽകൃഷി. കാരണം മറ്റു പല ജില്ലകളിലും നെൽകൃഷി അന്യം നിന്ന് പോകുന്ന സമയത്തും കൃഷിഭൂമി കൂടിയ വിലയ്ക്ക് ആളുകൾ അതിനെ കരഭൂമിയാക്കിയിട്ടും തോട്ടങ്ങളായിട്ടും വീടുകളായിട്ടും മാറ്റുമ്പോൾ പാലക്കാടിൽ നിന്നുള്ള ഒരു കർഷകൻ എന്നുള്ള ഒരു വികാരത്തിൻ്റെ പുറത്ത് ഇപ്പോഴും പാലക്കാട്ടിലെ ജനങ്ങൾ കൃഷി ഒരു വികാരമായി കണ്ടുകൊണ്ട് തന്നെയാണ് അതിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതിനകത്ത് ലാഭത്തേക്കാൾ ഉപരി കൃഷി എന്നുള്ളത് അവരുടെ ഒരു വികാരമായിട്ട് തന്നെയാണ് കൃഷി ഞങ്ങൾ ഇപ്പോഴും കൊണ്ടുപോകുന്നത്. അതിനകത്ത് ലാഭനഷ്ടത്തിൻ്റെ കണക്കുകൾക്ക് പ്രസക്തിയില്ല. പക്ഷെ പാലക്കാട് എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് കൃഷി വേണം, അതൊരു അഭിമാനമാണ്.
ഒരുപാട് സന്തോഷം സാർ. ലാഭനഷ്ടത്തെ കഴിഞ്ഞുപരി മറ്റുള്ളവരെ അന്നമൂട്ടുന്നതിൽ കിട്ടുന്ന ഒരു ആത്മസംതൃപ്തി അല്ലേ, അതാണ് സാർ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ നെല്ലിനെ പറ്റി പറഞ്ഞു. നമുക്കറിയാം പാലക്കാട് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ അതിലേക്ക് യാത്ര ചെയ്യുമ്പോൾ ഇങ്ങനെ എന്താ പറയാ, നെൽക്കതിരുകളുമായി തലയാട്ടി കുണുങ്ങി നിൽക്കുന്ന ഒരു വളരെ നൊസ്റ്റാൾജിക് ആയിട്ടൊരു അനുഭവമാണ് പാലക്കാടിലൂടെ നമ്മൾ ഒരു വാഹനത്തിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ കിട്ടുന്നത്. അപ്പോൾ അവിടെ ജനിച്ച് വളർന്ന് അവിടെ കൃഷി ചെയ്യുന്ന അങ്ങ് ഒരു ഭാഗ്യവാനാണെന്ന് ഞാൻ പറയും. ഞങ്ങൾക്ക് പലർക്കും കിട്ടാത്ത ഒരു ഭാഗ്യം. ഇപ്പൊ നെൽകൃഷിയെ പറ്റി പറഞ്ഞു. സാറ് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത് നെൽകൃഷിയിലാണോ അതോ ഏത് കൃഷിയാണ് ഏറ്റവും കൂടുതൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
അതെ, സാധാരണ പാലക്കാട് മട്ട എന്ന് പറയുന്ന വിഭാഗമാണ് കോമണായിട്ട് ഞങ്ങൾ കൃഷി ചെയ്യുന്നത്. പക്ഷേ ഇപ്പോൾ കുറച്ച് കാലങ്ങളായിട്ട് കുറെ പണ്ടത്തെ കുറേ വിത്തുകൾ ഈ അട്ടപ്പ വയനാടിലെ ചെറുവയൽ രാമൻ എന്ന് പറഞ്ഞൊരു ഒരു പ്രശസ്തനായിട്ടുള്ള ഒരു കർഷകന്റെ നൂറ്റി ചില്ലറ വിത്തുകൾ അങ്ങേരുടെ കയ്യിലുണ്ട്. അതിന് കുറച്ച് വിത്തുകൾ ഞങ്ങളുടെ നാട്ടിലെ കുറച്ച് പേര് കൊണ്ടുവന്ന് അത് ഈ ബ്ലാക്ക് റൈസ്, ഔഷധ ഗുണമുള്ള ബ്ലാക്ക് റൈസ്, നവര, രക്തശാലി, പിന്നെ ജീരകശാല എന്ന കൃഷികൾ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന് വല്ലാതെ വ്യാപകമായിട്ട് ചെയ്യാൻ തുടങ്ങിയിട്ടില്ല. എന്നാലും അതിനെ പരമാവധി ചെയ്തുകൊണ്ട് അതിനെ നല്ല രീതിയിൽ ആളുകൾക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ജൈവ രീതിയിലാണ് ആ കൃഷികൾ ചെയ്യുന്നത്. അതുകൊണ്ട് അതിൻ്റെ നമുക്കതിൻ്റെ ഗ്രോത്ത് കുറവാണ്. ഗ്രോത്ത് അല്ല, അതിൻ്റെ ഇൻകം കുറവായിരിക്കും. കാരണം മറ്റ് കൃഷികൾ ഒരു ഏക്കറയ്ക്ക് രണ്ടായിരം മുതൽ രണ്ടായിരത്തി എണ്ണൂറ് കിലോ വരെ ഒരു ഏക്കർ കിട്ടുമ്പോൾ ഇതൊരു കിലോ ഒരു ഏക്കർ കിട്ടുന്നത് എണ്ണൂറ് കിലോ ആണ്. പക്ഷെ എന്നിരുന്നാൽ തന്നെ അതൊരു ഔഷധ ഗുണം, അന്യം നിന്ന് പോകാത്ത സാധനങ്ങൾ, അത് ആളുകൾക്ക് ഹെൽത്തിന് ആരോഗ്യ, ജനങ്ങളുടെ ഹെൽത്തിന് ആരോഗ്യകരമായിട്ടുള്ള രീതിയിലുള്ള ഇന്നത്തെ ജീവിതശൈലി രോഗങ്ങളെ മറികടക്കുന്ന രീതിയിലുള്ള ആഹാരങ്ങൾ കൊടുക്കുക എന്നുള്ളതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങളത് കൃഷി ചെയ്യുന്നുണ്ട്.
ഞാൻ കേട്ടിട്ടുണ്ട് രണ്ട് രീതിയിൽ കരനെൽ കൃഷിയുണ്ട്, അല്ലാതെ കണ്ടത്തിലുള്ള കൃഷിയുണ്ട്.
അതെ, ഞങ്ങളവിടെ ഞങ്ങൾക്കവിടെ കൂടുതൽ കണ്ടങ്ങളാണ്, കരനെൽ കൃഷി ഇല്ല.
ഏതാണ് സാറ് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
കാരണം കണ്ടങ്ങളാണ്. പിന്നെ ഞങ്ങളുടെ ഏറ്റവും വലിയൊരു ഒരു പാലക്കാടിൻ്റെ ഏറ്റവും വലിയൊരു ഒരു അഭിമാനം എന്ന് പറയുന്നത് മലമ്പുഴ ഡാം തന്നെയാണ്. മലമ്പുഴ ഡാമിലെ വെള്ളം ആദ്യത്തെ ക്രോപ്പ് വെള്ളം മഴവെള്ളം ഉപയോഗിച്ച് ചെയ്യും. രണ്ടാമത്തെ ക്രോപ്പ് ഇനിയിപ്പോൾ ഞാൻ ഞാറ് പാകിയിട്ടാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. രണ്ടാമത്തെ ക്രോപ്പ് എന്ന് പറയുന്നത് മലമ്പുഴ മാത്രം ആശ്രയിച്ച് ഈ കഴിഞ്ഞ പത്താം തീയതി മലമ്പുഴ തുറന്ന് ഇനി മൂന്ന് മാസം സുഖമായിട്ട് എല്ലാ നെൽവയലുകളിലും പാലക്കാടിൻ്റെ ഒരു ഒരു എഴുപത്തഞ്ച് ശതമാനം ഭൂപ്രദേശങ്ങൾ നനച്ചുകൊണ്ട് മലമ്പുഴ മൂന്ന് മാസം ഒഴുകും. അതാണ് ഞങ്ങളുടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നെൽകൃഷിൻ്റെ അടിസ്ഥാനം,
അപ്പൊ മലമ്പുഴ ഡാമിന്റെ വെള്ളം എന്ന് പറയുന്നത് അവിടെ പാലക്കാട് കർഷകരെ സംബന്ധിച്ച് ഒരു അനുഗ്രഹം തന്നെയാണ് അല്ലെ?
ജീവനാഡി എന്ന് പറയാം.
ജീവനാഡി തന്നെയാണ്. അപ്പൊ സാർ, ഞാൻ ഇപ്പം പുതുതലമുറ, ഇപ്പൊ എന്റെയൊക്കെ കാലത്ത് ഞാൻ അറ്റ്ലീസ്റ്റ് കണ്ട കണ്ടിട്ടുണ്ട്, അടുത്തറിഞ്ഞിട്ടുണ്ട്, നാറ് ഞാറ് നടുന്ന കണ്ടിട്ടുണ്ട്, കൃഷി ഉഴുതുമറിക്കുന്ന, നിലം ഉഴുതുമറിക്കുന്ന കണ്ടിട്ടുണ്ട്, കൊയ്ത്ത് കണ്ടിട്ടുണ്ട്, മെതി കണ്ടിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴത്തെ പുതുതലമുറ ഇതൊന്നും അറിയില്ല. വരുന്നു, പ്ലേറ്റിലിരിക്കുന്നത് കഴിക്കുന്നു, അത്ര മാത്രമേ അറിയുള്ളൂ. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് എങ്ങനെയാണ് നമ്മുടെ മുന്നിലിരിക്കുന്ന ഈ ഒരു ചോറായിട്ട് ഈ ഒരു നെല്ലിനെ മാറ്റിയെടുക്കുന്ന പ്രക്രിയ ഒന്ന് വിശദീകരിക്കാമോ സാർ, അവർക്ക് വേണ്ടി, പുതിയ പുതിയ തലമുറയ്ക്ക് വേണ്ടിയിട്ട്?
അതായത് പണ്ടത്തിൽ നിന്നും വ്യത്യാസമാണ്. പണ്ട് കാളകളെ ഉപയോഗിച്ചുകൊണ്ട് ഉഴുതു അല്ലെങ്കിൽ പോത്തുകളെ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ കൃഷി ഉഴുതു മറിച്ചിട്ടുണ്ടായിരുന്നത്. ഇന്നത് ട്രാക്ടർ വന്നു, അതിന് പുതിയ പുതിയ ടെക്നോളജികൾ വരുന്നുണ്ട്. ഇപ്പം കൃഷിക്ക് ഒരുപാട് പുതിയ യുവാക്കൾ ഇതിനകത്ത് കയറി വരുന്നുണ്ട്. നമ്മളതിനെ അല്ലാതെ വളരെ യുവാക്കൾ അതിനില്ലാന്ന് പറയണ്ട. പാലക്കാട് വന്ന് നോക്കിക്കഴിഞ്ഞാൽ അറിയാം. കാരണം ഒത്തിരി പുതിയ പുതിയ കർഷകർ ഇതിലോട്ട് വരുന്നുണ്ട്. അത് ഒരു നഗ്നമായ സത്യം തന്നെയാണ്. പിന്നെ മെക്കനൈസേഷൻ ഇതിൻ്റെ ഒരു ഭാഗമായിട്ടാണ്. കാരണം ഇപ്പം ഞാനൊക്കെ ഇപ്പം ഞാറ് പാകുന്നത് ഷീറ്റിലാണ്. കാരണം മെഷീൻ വെച്ചാണ് ഞാറ് നടുന്നത്. ഒരു ഒരു ദിവസം പത്തേക്കറോളം വളരെ സുഖമായിട്ട് തന്നെ ഞാറ് നടാൻ പറ്റും. പിന്നെ കൊയ്ത്ത് എന്ന് പറയുന്നത് എല്ലാം മെഷീനാണ് കൊയ്ത്ത് ചെയ്യുന്നത്. പണ്ടെല്ലാം ആളുകൾ കൊയ്ത്തുണ്ടായിരുന്നു. അതിൻ്റെ പ്രായോഗിക ബുദ്ധിമുട്ടുകൾ, കറ്റ കൊണ്ടുവരൽ, മെതിക്കൽ, അങ്ങനെ ഇപ്പം അതൊന്നുമില്ല. മെഷീൻ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ട്രാക്ടർ അതിൻ്റെ കൂടെ ചെല്ലും. ആ ട്രാക്ടറിൻ്റെ ആ ബോക്സിനകത്തോട്ട് നെല്ലായിട്ടാണ് വരുന്നത്. പിന്നെ നമുക്ക് ചെയ്യുന്നത് ഉണക്കി അതിനെ അതിൻ്റെ ഒരു പതിനേഴ് ശതമാനത്തിലേക്ക് എത്തിച്ച് അതിനെ സിവിൽ സപ്ലൈസിന് ഗവൺമെൻറ്റിലേക്ക് കൊടുക്കുക എന്നുള്ളൊരു പ്രോസസ്സ് മാത്രമേ ചെയ്യുന്നത്. അത് വളരെ ഈസിയാണ് ഇപ്പോൾ കുറച്ചുകൂടി ചെയ്യാൻ. പിന്നെ മെക്കനൈസേഷൻ്റെ ഭാഗമായിട്ട് കുറച്ചുകൂടി ഈസിയാണ്. പിന്നെ ഇഷ്ടംപോലെ അതിഥി തൊഴിലാളികളുടെ കടന്നു വരവ് ഇതിനകത്ത് കൂടിയുണ്ട്. പക്ഷെ എന്നാലും എൻ്റെ കൃഷി സ്ഥലത്തൊക്കെ എനിക്ക് സാധാരണ നാട്ടിൻപുറത്തെ പണി പണിക്കാർ തന്നെയാണ്. അവരും ഇതിനെ ഒരു ഒരു ജീവ നാഡിയായി കണ്ടു കൊണ്ട് തന്നെയാണ് ചെയ്യുന്നത്. സന്തോഷമാണ്. കാരണം ഞാൻ അതിഥി തൊഴിലാളികളെക്കാൾ കൂടുതൽ പ്രാദേശികമായിട്ടുള്ള പണിക്കാരെയാണ് ഞാൻ അതിനകത്ത് കൂടുതൽ ഇൻവോൾവ് ചെയ്യിപ്പിക്കുന്നത്. കാരണം നമ്മൾ കൊടുക്കുന്ന പൈസ നമ്മുടെ നാട്ടിൽ തന്നെ ചെലവഴിക്കട്ടെ എന്നുള്ളൊരു ആഗ്രഹം കൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. ഒരു അതിലേക്ക് നമ്മൾ ലാഭനഷ്ട കണക്ക് നോക്കാതെ ചിലപ്പോൾ നല്ല ലാഭം കിട്ടും, ചിലപ്പോൾ പ്രകൃതി കാലാവസ്ഥ ചതിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ലാഭം ഇല്ലാതിരിക്കാം. പക്ഷെ എന്നിരുന്നാൽ കൂടെ കൃഷി ചെയ്ത ആ നെല്ല് വിളവെടുപ്പ് കഴിയുന്ന കിട്ടുന്നൊരു സന്തോഷം വേറെ ഒരു ജോലിക്കും കിട്ടില്ല എന്നുള്ളത് കൂടി സത്യമാണ്.
നമുക്കറിയാം, ഒരു വളരെ നമുക്ക് ചിന്തിക്കുമ്പോൾ വളരെ നൊസ്റ്റാൾജിക് ആയിട്ടുള്ള ഒരു ഗൃഹാതുരത്വം നൽകുന്ന ഒരു കാര്യം തന്നെയാണിത്. ഈ വയലേലകളിൽ കള്ളിമുണ്ടൊക്കെ ഉടുത്ത് ബ്ലൗസൊക്കെ ഇട്ട് തലയിലൊരു തോർത്തൊക്കെ കെട്ടിയിട്ട് സ്ത്രീകൾ ഒരു അലുമിനിയം തൂക്കുപാത്രത്തില് ഭക്ഷണമായിട്ട് വരുന്നു. അവരുടെ കുട്ടികളെ ചിലപ്പോൾ അവർ ആ വരമ്പിന്റെ തീരത്തൊക്കെ കിടത്തിയിട്ട് അവർ ഞാറ് നടുമ്പോഴും കൊയ്തുമ്പോഴും മെതിക്കുമ്പോഴും ഒക്കെ വളരെ നല്ല രീതിയിൽ നാടൻ പാട്ടുകളൊക്കെ പാടി അവിടെ ഒരു ഒത്തൊരുമയുണ്ടായിരുന്നല്ലേ സാർ? അന്നത്തെ കാലത്ത് അതൊരു ഉത്സവം, ഒരു കൊയ്ത്തുത്സവം എന്നൊക്കെയാണ് നമ്മളന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പൊ ഈ പറഞ്ഞ രീതിയിലെല്ലാം മെഷീൻസ് കൈകാര്യം ചെയ്യുമ്പോൾ അതിനകത്ത് ഒരു മാനസികമായിട്ടൊരു അകൽച്ച ഉണ്ടെങ്കിൽ പോലും നമ്മൾക്ക് കൃഷിയിൽ കൂടുതൽ മേന്മ ഉണ്ടാക്കാനും കൂടുതലായിട്ട് നമുക്ക് പ്രൊഡക്ഷൻ കൂട്ടാനും ഒക്കെ പറ്റുന്നുണ്ടല്ലേ ഈ മെക്കാനിക്കൽ തിങ്ങുകൾ കൂടുതൽ വരുമ്പം?
തീർച്ചയായിട്ടും. കാരണം അന്നത്തെ നമ്മുടെ ജീവിതത്തിന്റെ ആധുനികവൽക്കരണം എല്ലാ മേഖലയിലും വന്നു, കൃഷിയിൽ സ്വാഭാവികമായിട്ടും വന്നു. ഒരുപാട് സൗകര്യങ്ങളുണ്ട്, ഒരുപാട് വിത്തുകളുണ്ട്, നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ ചെയ്യാൻ പറ്റും. ഇതിനകത്ത് എന്താ പാലക്കാടിൻ്റെ ഒരു പ്രത്യേകത, ഇതിനെ കൃഷിഭൂമി സംരക്ഷിക്കുക. ഇപ്പൊ ഞങ്ങൾക്കൊക്കെ ഇപ്പൊ തുറന്നു പറയുകയാണെങ്കിൽ പാലക്കാടിലെ ഒരു കർഷക കുടുംബത്തിൽ നിന്ന് ഒരു കല്യാണം കഴിക്കുകയാണെങ്കിൽ ആദ്യം ചോദിക്കുന്നത് എത്ര പേർക്ക് കൃഷിയുണ്ട് എന്നുള്ളതാണ് ചോദിക്കുന്നത്. കാരണം അതൊരു ഒരു I A എസ്കാരനെ പോലും പെണ്ണന്വേഷിച്ചാൽ അവർ വീട്ടിൽ എത്ര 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 ഏക്കർ കൃഷിയുണ്ട് അല്ലെങ്കിൽ എത്ര പേർക്ക് കൃഷിയുണ്ട് എന്നുള്ളത് ചോദ്യം.
ഏക്കർ കൃഷി.
അതൊരു പാലക്കാടിന്റെ ഒരു വികാരമാണ്, അതൊരു അഭിമാനം തന്നെയാണ് കൃഷി എന്നുള്ളത്. പാലക്കാടിനെ സംബന്ധിച്ചുള്ള അഭിമാനമാണ്.
തീർച്ചയായും
അതുകൊണ്ടാണ് ഞാൻ പോലും ഇപ്പൊ ഞാനൊരു ഇരുപത് ഏക്കറുകൾ നെൽകൃഷി ചെയ്യുന്നുണ്ട്. ആ ഇരുപത് ഏക്കറുകൾ നെൽകൃഷി ചെയ്യുന്ന ലാഭനഷ്ടത്തിനെ കണക്ക് നോക്കിയിട്ടല്ല, അതിനോടുള്ള വികാരം, അത് പാലക്കാടിൻ്റെ ഒരു അഭിമാനം എന്നുള്ളതാണ്. പൈസ ഉണ്ടാക്കാൻ നമ്മൾക്ക് വേറെ പല ജോലികളും ചെയ്യും, പക്ഷേ കൃഷി ചെയ്യുന്നതിൻ്റെ സന്തോഷം വേറെ ഒന്ന് തന്നെയാണ്.
തീർച്ചയായും കൃഷി നമുക്ക് മറ്റുള്ളവർക്ക് ഇപ്പം സാർ പറഞ്ഞു ഓർഗാനിക് എന്ന്. ഇപ്പൊ ഞാൻ കേട്ടിട്ടുണ്ട് ഈ ഓർഗാനിക് കൃഷി സമ്പ്രദായ രീതിയിൽ നമ്മൾക്ക് ഒരുപാട് കഷ്ടപ്പാട്, മറ്റത് പെസ്റ്റിസൈഡ് അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരുവിധമൊക്കെ അല്ലെ കൃഷി നാശമാക്കുന്നതിൽ നിന്നൊക്കെ നമുക്കൊരു മുക്തി നേടാൻ പറ്റും. പക്ഷെ ഓർഗാനിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധാരണയായിട്ട് ആശ്രയിക്കുന്നത് കംപ്ലീറ്റ് ആ ഒരു ഓർഗാനിക് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ്. അത് നമ്മളുടെ പെസ്റ്റിസൈഡ്സ്, കെമിക്കലൈസ്ഡ് പെസ്റ്റിസൈഡ്സിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അതെങ്ങനെയാണ്, അതിന് വർക്കൗട്ട് ആകുമോ? അതിൽ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ കർഷകർക്ക് ഉണ്ടാവുന്നുണ്ടോ? ഈ പെസ്റ്റിസൈഡ്സ് അടിച്ചു കഴിയുമ്പോഴത്തേക്കാണ് നമുക്ക് കൂടുതൽ വിളകൾ കിട്ടുന്ന നമ്മൾ കേട്ടിട്ടുണ്ട്. ഇപ്പോൾ നമുക്കറിയാം കേരളത്തിൽ ലഭിക്കുന്ന എല്ലാ പച്ചക്കറികളായിക്കോട്ടെ അരി ആയിക്കോട്ടെ എല്ലാത്തിലും ഈ പെസ്റ്റിസൈഡ്സ് അടിച്ച് കെമിക്കലൈസ് ചെയ്തുമൊക്കെയാണ് വരുന്നത്. അപ്പം ഓർഗാനിക് എന്ന് പറയുമ്പോൾ ജൈവ മാതൃകയുള്ള കൃഷി സമ്പ്രദായം എന്ന് പറയുമ്പോൾ കർഷകർക്ക് അത് പലപ്പോഴും ബുദ്ധിമുട്ട് നേരിടുന്നു എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
തീർച്ചയായിട്ടും അത് ബുദ്ധിമുട്ട് തന്നെയാണ്. കാരണം ഇതിൻ്റെ ഒരു വിളവിൻ്റെ തോത് വളരെ കുറയും.
കുറയും, ആ
കാരണം പെസ്റ്റിസൈഡ് അടിക്കുമ്പോൾ നമുക്ക് ഒന്നിച്ച് ആ മിത്രകീടങ്ങൾ, ജൈവത്തിൽ മിത്രകീടങ്ങളെ സൃഷ്ടിച്ചുകൊണ്ട് പ്രതികൂല കീടങ്ങളെ നമ്മൾ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്.
നശിപ്പിക്കും.
പക്ഷേ ഇതിൽ ജൈവ കീടങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ മിത്രകീടങ്ങളെ പിന്നെ ഈ വിഷം അടിക്കുന്നതിന് പകരം ഈ പുകയില കഷായം പോലുള്ള നമ്മൾ നാച്ചുറലായിട്ടുള്ള ഐറ്റംസ് ഉണ്ടാക്കി ചെയ്യണം. പക്ഷെ അതിൽ ഞാൻ നേരത്തെ പറഞ്ഞത് രണ്ടായിരം മുതൽ രണ്ടായിരത്തി എണ്ണൂറ് കിലോ വരെ ഗ്രോത്ത് കിട്ടുന്ന സമയത്ത് ഈ ജൈവ കൃഷിയിൽ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ആയിരം കിലോ താഴെയാണ് കിട്ടുന്നത്. പക്ഷെ അതിന്റെ വില വ്യത്യാസമുണ്ട്. സാധാരണഗതിയിൽ ഇപ്പോൾ മുപ്പത് രൂപയാണ് സീഡ് സപ്ലൈസ് നമുക്ക് ഒരു കിലോന് എടുക്കുന്നത്. പക്ഷെ അതിന് ഇരുന്നൂറും മുന്നൂറും രൂപ വിലയുള്ള ഇതുണ്ട് പ്രോസസ്സിലൂടെ അരിയായി കൊടുക്കുമ്പോൾ.
പക്ഷെ കഷ്ടപ്പാടുണ്ട്. പക്ഷെ എന്നിരുന്നാലും അതിൻ്റെ കാരണം ഇന്നത്തെ ജീവിതശൈലി രോഗത്തിൽ ഈ നവര അല്ലെങ്കിൽ രക്തശാലി അല്ലെങ്കിൽ ബ്ലാക്ക് റൈസൊക്കെ ഔഷധ ഗുണമുള്ള അരികളാണ്. അതെല്ലാം കഴിച്ചാൽ നമുക്ക് ജീവിതശൈലി രോഗങ്ങളോ ഒന്നും ഉണ്ടായില്ല, ഹെൽത്തി ആണെന്നുള്ളത് കൊണ്ട് അത് ചെയ്യുന്നുണ്ട് വ്യാപകമായിട്ട്. അപ്പോൾ അത് പ്രചാരം കൂടി വരികയാണ് ചെയ്യുന്നത്.
തീർച്ചയായും ഒരുപാട് സന്തോഷമുണ്ട് ഇവ കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ. സാറിന്റെ ഫാമിലിയിൽ നിന്നുള്ള സപ്പോർട്ട് എങ്ങനെയാണ്? എന്നാണ് ഈ കൃഷിയിലേക്ക് ഇറങ്ങി തിരിച്ചത്? എപ്പോഴാണ് ഈ പാലക്കാടിന്റെ അടിസ്ഥാനമായ നെൽകൃഷിയിലേക്ക് ഞാൻ കാല് വെക്കുന്നു എന്ന് തോന്നിയത്? എത്രാമത്തെ വയസ്സിലാണ്? അതിനെന്തെങ്കിലും ഈ ഒരു വികാരം, പാലക്കാടിന്റെ വികാരമല്ലാതെ മറ്റെന്തെങ്കിലും, നമുക്ക് ചിലർക്ക് പറയും എനിക്ക് ആൾക്കാർക്ക് നല്ല ഭക്ഷണം കൊടുക്കണം, അതിന് ഞാൻ കൃഷിയിലേക്ക് ഇറങ്ങി, അങ്ങനെ അങ്ങനെ എന്തെങ്കിലും ഒരു തോന്നൽ കൊണ്ടാണോ കൃഷിയിലേക്ക് ഇറങ്ങാനുണ്ടായ സാഹചര്യം എന്താണ്?
അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ എൻ്റെ അച്ഛൻ ഒരു കൃഷിക്കാരനും കൂടിയായിരുന്നു. അച്ഛന് വേറെ ജോലി കാര്യങ്ങളുണ്ടായിരുന്നു, ബിസിനസ് ഉണ്ടായിരുന്നു, ഒരു കൃഷിക്കാരനും കൂടിയായിരുന്നു. അച്ഛൻ്റെ മരണശേഷമാണ് ഞാൻ ഫുൾ ടൈം ഈ രണ്ടായിരത്തി പതിനാറിന് ശേഷമാണ് ഞാൻ ഈ കൂടുതൽ കൃഷിയിലോട്ട് കൂടുതൽ ഇൻവോൾവ് ആകുന്നത്. ഞാനൊരു വാട്ടർ അതോറിറ്റിയിലെ ഒരു കോൺട്രാക്ടറും കൂടിയാണ്. പക്ഷേ ഈ കൃഷിയോടുള്ള കാരണം ഒന്ന് ഈ ഇത് സംരക്ഷിച്ച് മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളൊരാഗ്രഹം, സ്വാഭാവികമായിട്ടും അതിനോട് താല്പര്യമുള്ളത് കൊണ്ട് തന്നെയാണ് അതിലോട്ട് വന്നത്. ഞാൻ എൻ്റെ കോൺട്രാക്ടർ മേഖലയേക്കാൾ കൂടുതൽ ഞാൻ ഇമ്പോർട്ടൻറ്റ് കൊടുക്കുന്നത് ഈ കൃഷിക്ക് തന്നെയാണ്. കാരണം എനിക്കത് താല്പര്യം തന്നെയാണ്. മറ്റാരേക്കാളും എല്ലാവരും അങ്ങനെയാണ്. പക്ഷെ എന്നാൽ എനിക്ക് കൂടുതൽ താല്പര്യം കൃഷിയോടുണ്ട്. അതുകൊണ്ടാണ് ഞാനത്. പിന്നെ എൻ്റെ വീട്ടിൽ എൻ്റെ ഭാര്യ അധ്യാപികയും കൂടിയാണ്. പക്ഷേ ഭാര്യയ്ക്ക് ഇതൊന്നും ശ്രദ്ധിക്കാൻ സമയമില്ല. പക്ഷേ എങ്കിൽ കൂടെ ഇതിനോടെല്ലാം തന്നെ എൻ്റെ ഭാര്യയും അമ്മയുമാണ് എനിക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനം തരുന്നത്. അവരുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഇത് വിജയിക്കുകയുള്ളൂ. പക്ഷേ ഇത് ഇതിനകത്തൊരു പ്രത്യേകത വെച്ചാൽ നമ്മൾ ഒരു കൃഷി ചെയ്ത് നാല് മാസമാണ് അതിൻ്റെ ഒരു കൃഷിയുടെ കാലാവധി. ആ നാല് മാസം നമ്മൾ രാപ്പകലില്ലാതെ ഇതിനകത്ത് ഇൻവോൾവ് ആണ്.
തീർച്ചയായും.
അതാണ് ഏറ്റവും പ്രത്യേകത. പക്ഷെ അതിന് വീട്ടുകാരുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ പറ്റുള്ളൂ. ചില സമയത്ത് നമ്മൾ പാടത്ത് കിടക്കേണ്ടി വരും. ഞാൻ പന്നിയുടെ ശല്യം ഇഷ്ടം പോലുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ മറികടന്നുകൊണ്ട് നമ്മൾ പണിക്കാരെ വെച്ചുകൊണ്ട് ഇതൊന്നും നടക്കില്ല. പക്ഷേ രാത്രിയും പകലും നമ്മളത് അതിൻ്റെ പുറകിൽ പോകേണ്ടി വരും. ഇതെല്ലാം മറികടന്നുകൊണ്ട് പ്രകൃതിയോട് മല്ലിട്ടുകൊണ്ട് തന്നെയാണ് കൃഷി ചെയ്യുന്നത്. അതിനോട് താല്പര്യമാണ് ഇതിന് ഏറ്റവും പ്രധാനം. വീട്ടുകാർ പൂർണ്ണ സപ്പോർട്ടുണ്ട്.
സാർ, ഞാൻ ഒരു ചോദിക്കാൻ ആഗ്രഹിക്കുന്ന മറ്റൊരു ചോദ്യം, നമ്മുടെ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് കർഷകർക്ക് ഏതെങ്കിലും രീതിയിലുള്ള സപ്പോർട്ട് ലഭിക്കാറുണ്ടോ?
ഗവൺമെന്റിന്റെ ഭാഗത്ത് സപ്പോർട്ടുകൾ ഉണ്ടെങ്കിൽ തന്നെ അത് ഫലപ്രദമായിട്ട് കിട്ടണ്ടോ എന്നൊരു സംശയമുണ്ട്. കാരണം ഒരു കൃഷിക്കാരുടെ ഏറ്റവും വലിയൊരു ഒരു ഒരു പ്രശ്നം എന്ന് പറയുന്നത് നെല്ല് ഇപ്പോൾ കുറച്ച് കുറച്ച് കാലങ്ങളായിട്ട് സംഭരണത്തിൽ നെല്ല് എടുക്കുന്നുണ്ടെങ്കിലും അതിന് കൃത്യമായിട്ട് സമയത്ത് പൈസ കിട്ടുന്നില്ല എന്നുള്ളൊരു ഒരു പോരായ്മയുണ്ട്. പിന്നെ വളരെ എട്ട് പത്ത് വർഷത്തിന് ശേഷം കേന്ദ്ര ഗവൺമെന്റ് കുറച്ച് പൈസ അങ്ങനെ കൂട്ടി കൂട്ടി തരുമ്പോൾ അത്രയും പൈസ നമ്മൾ സ്റ്റേറ്റ് ഗവൺമെന്റ് കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. അതിൽ വ്യത്യാസം വന്നു. പക്ഷേ ഇപ്പോൾ ഇപ്പോൾ ഒരു ഒന്നര രൂപന്റെ വ്യത്യാസം പത്ത് വർഷത്തിനിടയിൽ വെറും എത്ര നമ്മൾ കൂലി ഇനത്തിൽ ഇരട്ടി വർധനവ് വന്നെങ്കിൽ പോലും ഇപ്പൊ സംഭവിച്ചിരിക്കുന്നത് ഒന്നര രൂപന്റെ വ്യത്യാസമാണ് ഒരു പത്ത് വർഷത്തിൽ ഒരു കിലോ നെല്ലിന് തന്നിട്ടുള്ളത്. ഒരിക്കലും പോരാ. കാരണം മുപ്പത് രൂപ എന്ന് പറയുന്നത് ഒരു കാരണവശാലും നമുക്ക് മുതലാകില്ല. പക്ഷെ എന്നിരുന്നാലും കൃഷിയോട് സ്നേഹം എന്ന് പറയുമ്പോൾ ഇതെല്ലാം മറികടന്ന് പോകും. ഒരു മുപ്പത്തഞ്ച് രൂപയെങ്കിലും മിനിമം ഒരു കിലോന് കിട്ടിയെങ്കിൽ ഇത് മുതലാക്കി കൊണ്ടുപോകാൻ പറ്റുള്ളൂ. പക്ഷെ എന്നാലും ഞങ്ങളത് ചെയ്യും. കാരണം ഞങ്ങളുടെ വികാരമാണ് കൃഷി.
സാറിന്റെ വാക്കുകളിൽ നിന്ന് തന്നെ ആ ഒരു കൃഷിയോടുള്ള അടങ്ങാത്ത ഒരു ആഗ്രഹവും ആത്മാർത്ഥതയും നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നുണ്ട്. ഇപ്പൊ ഈ പറഞ്ഞ പോലെ പ്രകൃതിക്ഷോഭങ്ങൾ വരുന്ന സമയത്ത് അപ്പോൾ നമ്മൾ പലപ്പോഴും കാണാറുണ്ട് ഈ കർഷക ആത്മഹത്യകളൊക്കെ ഇപ്പൊ ഒരുപാട് കൂടുന്ന ഒരു കാലഘട്ടമാണ് അല്ലെ? അപ്പോൾ എന്തുകൊണ്ടാണ് സാർ ഇങ്ങനെ കർഷക ആത്മഹത്യകൾ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുന്നത്? അത് അത് നമ്മളിൽ എങ്ങനെ അതിനൊരു പരിഹാരം കാണാൻ പറ്റും സാറിന്റെ അഭിപ്രായത്തില്?
അതായത് ഈ കർഷകരുടെ ഒരു പ്രശ്നം, ഇപ്പൊ ഞാൻ എന്നെ സംബന്ധിച്ചോളം കൃഷി ഞാനത് വ്യാപകമായി ചെയ്യുന്നുണ്ടെങ്കിലും ഞാനതൊരു ഒരു ഒരു വേറൊരു ജോലി കൂടി എനിക്കുള്ളത് കൊണ്ട് ഞാൻ സത്യത്തിൽ പിടിച്ചു നിൽക്കുന്നു എന്ന് പറയാം. ഈ കൃഷിയെ മാത്രം ആശ്രയിച്ച് കഴിയുന്ന ഒരു വ്യക്തിക്ക് ഒരു നാല് മാസത്തെ കാലയളവിന് നമ്മളൊരു കൃഷി ചെയ്തു, ആ കൃഷിയുടെ ഉൽപ്പന്നത്തിന്റെ വില അല്ലെങ്കിൽ സപ്ലൈകോന് ആ നെല്ല് നമ്മൾ സംഭരിച്ചു കൊടുത്തു, ആറ് മാസം കഴിഞ്ഞിട്ടൊക്കെയാണ് പൈസ കിട്ടുന്നത്. അപ്പൊ ഈ നാല് അപ്പൊ പത്ത് മാസം വരെ ഒരു കൃഷി ചെയ്ത് നെല്ല് ഉൽപ്പാദനം പത്ത് മാസത്തെ ഇടവേളകളിൽ കൃഷിക്കാരൻ ജീവിക്കാൻ, ഇതുകൊണ്ട് മാത്രം ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് അത് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് പിന്നെ വീട്ടിലെ കല്യാണങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും മരണമോ അങ്ങനെ രോഗമൊക്കെ ഉള്ള ഒരു അവസ്ഥ വരുമ്പോൾ സ്വാഭാവികമായിട്ടും കടക്കാരായി മാറും. അത് കൃത്യമായ വില കിട്ടുകയാണെങ്കിൽ ഒരു അമ്പത് ശതമാനം വരെ പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ പറ്റും. പക്ഷേ ഒരു ഇപ്പോഴത്തെ ഒരു ഒരു ഗവൺമെന്റ് സംവിധാനം വെച്ചുകൊണ്ട് വളരെ ഡിലേ ആയിട്ടാണ് കിട്ടുന്നത്. ഇപ്പൊ തന്നെ നോക്കൂ, ഈ ഞങ്ങൾ കൊയ്ത്ത് കഴിഞ്ഞിട്ട് രണ്ട് മാസമായി, ഇതൊരു നെല്ല് എടുക്കുന്ന ഒരു മില്ലുകളുടെ പോലും കാര്യങ്ങൾ തീരുമാനമായിട്ടില്ല. അതിനൊരു ഗവൺമെന്റ് ഒരു വ്യക്തത വരുത്താൻ കഴിയുന്നില്ല എന്നുള്ളത് വലിയൊരു പോരായ്മ തന്നെയാണ്. അതുകൊണ്ടാണ് കൃത്യസമയത്ത് അതിൻ്റെ വില കിട്ടാത്തതുകൊണ്ട് മാത്രമാണ് ഈ ആത്മഹത്യകൾ പെരുകുന്നത്. അത് നെല്ല് എടുത്ത ഉടനെ അത് കൃത്യസമയത്ത് പൈസ കിട്ടുകയാണെങ്കിൽ ഒരു പരിധി വരെ ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കാൻ പറ്റും.
സാർ പറഞ്ഞ വളരെ സത്യസന്ധമായ ഒരു കാര്യമാണ്. കാര്യം നമ്മളൊരു ഇത്രയും കഷ്ടപ്പെട്ട് ഒരു കർഷകൻ എന്ന് പറഞ്ഞ ഒരു ആയുസ് മൊത്തം കൃഷിക്കായിട്ട് ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുന്നവരാണ് കർഷകർ എന്ന് പറയുന്നത്. അവര് നമ്മളുടെ മുന്നിൽ വരുന്ന ഈ ഓരോ നെല്ലിന്റെ പിന്നിലും ഓരോ കർഷകന്റെ രക്തം വിയർപ്പാക്കി അല്ലെ, അങ്ങനെ തന്നെ വേണം പറയാനായി. ഈ മഴക്കാലമൊക്കെ ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറക്കമില്ല. നിങ്ങൾ ആ ഒരു അതിന്റെ ഇതിലേക്ക് തന്നെ പൂർണ്ണമായി നിങ്ങളുടെ ചിന്തകളെയും മനസ്സിനെയും ശരീരത്തെയും മാറ്റി വിടുകയാണ് ചെയ്യുന്നത്.
അത്
അപ്പം ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് സാറ് പറഞ്ഞ രീതിയിലുള്ള സപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഒരു പരിധിവരെയൊക്കെ ഒരു കർഷകനൊന്ന് പിടിച്ചു നിൽക്കാനായിട്ട് പറ്റും അല്ലേ?
അത് തീർച്ചയായിട്ടും.
അല്ലെങ്കിലാണ് ഇങ്ങനത്തെ അതുപോലുള്ള ആത്മഹത്യാ ശ്രമങ്ങളും ഒരു കർഷകരുടെ ജീവൻ ഒടുക്കുന്ന പല സാഹചര്യങ്ങളും നമ്മൾ കാണാറുണ്ട്. അപ്പം സമൂഹത്തില് ഏറ്റവും അടിസ്ഥാനം എന്ന് പറയുന്നത് തന്നെ ഒരു കർഷകനാണ്. നമുക്ക് അന്നം തരുന്നത് കർഷകരാണ്. അവർക്ക് നമ്മുടെ സമൂഹത്തിൽ വേണ്ടത്ര ഒരു അംഗീകാരം കിട്ടുന്നു എന്ന് സാറിന് തോന്നുന്നുണ്ടോ?
നേരത്തെ ഏറ്റവും കൂടുതൽ പാലക്കാടിലെ ഒരു കർഷകൻ എന്നുള്ളതിൽ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം, വളരെ വർഷങ്ങൾക്ക് മുമ്പ് കൃഷിക്കാരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അഭിമാനമായിരുന്നു. പക്ഷെ ഇന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ആർക്കും വേണ്ടാത്തൊരു വിഭാഗം, സർക്കാരിന് പോലും വേണ്ടാത്തൊരു വിഭാഗമാണ് ഈ കൃഷിക്കാരെന്ന് പറയുന്നത്. പക്ഷെ എന്നാലും പാലക്കാടിലെ കർഷകർ ചെയ്യുന്നത് കൃഷി എന്ന് പറയുന്നത് ഒരു പാലക്കാടിൻ്റെ വികാരമായതുകൊണ്ടാണ്. പക്ഷെ ഗവൺമെൻറ് ഒരിക്കലും അതിനെ മതിയായ രീതിയിൽ പരിഗണിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് ശരിയായിട്ടുള്ള വസ്തുത. അതിനൊരു മാറ്റം വരും. കാരണം മാറ്റം വന്നേ പറ്റൂ. കാരണം കർഷകൻ പാടത്തിറങ്ങി പണിയെടുത്ത് നെല്ല് ഉൽപ്പാദിപ്പിച്ചെങ്കിൽ മാത്രമേ ആഹാരം കഴിക്കാൻ പറ്റുള്ളൂ. അത് തിരിച്ചറിഞ്ഞു വരുന്നുണ്ട്. പക്ഷെ ഗവൺമെൻറ് കുറച്ചുകൂടി ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പരിഹരിക്കാൻ പറ്റും. പക്ഷെ ആളുകൾക്ക് ഒരു അവയർനെസ് വന്നു തുടങ്ങി. കാരണം കൃഷിക്കാരുടെ വാല്യൂ അറി അറിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഗവൺമെൻറ്റുകൾ അതിനെ മതിയായ രീതിയിൽ പരിഗണിക്കുന്നില്ല എന്നുള്ളൊരു പോരായ്മ തന്നെയാണ്.
സർ, സമ്പൂർണ്ണ സാക്ഷരത നേടിയൊരു സംസ്ഥാനമാണ് കേരളം. എങ്കിൽ പോലും ഒരുപാട് യുവത്വം തൊഴിലില്ലാതെ അലഞ്ഞു നടക്കുന്ന ഒരു സംസ്ഥാനം കൂടിയാണ് കേരളം. നമുക്ക് ഒരുപാട് ഇടങ്ങളുണ്ട് അല്ലേ? നമ്മൾക്ക് കൃഷി തുടങ്ങാനും കൃഷി ചെയ്യുവാനുമൊക്കെ ഒരുപാട് സാഹചര്യങ്ങളുണ്ട്. പക്ഷേ അധികം ആൾക്കാരും ഇതിലേക്ക് ഇറങ്ങിത്തിരിക്കുന്നില്ല. അപ്പം നമ്മൾക്ക് സാർ ഇപ്പൊ പറഞ്ഞ പോലെ ഓരോ അരിമണിയുടെ പിന്നിലും ഒരു കർഷകന്റെ ചോര നീരാക്കിയ ഒരു കഥയുണ്ടാകും. അപ്പോൾ നമ്മുടെ പുതുതലമുറ, നമ്മളിപ്പോ എല്ലാത്തിനും ആശ്രയിക്കുന്ന അന്യ സംസ്ഥാനങ്ങളെയാണ്. നമ്മൾക്ക് ഇത് ഇത്രയധികം സാധ്യതകൾ ഉണ്ടായിട്ടും അതിലേക്ക് മുന്നിട്ടിറങ്ങാനായിട്ട് യുവത്വത്തിന് എന്താണ് ഇനിയിപ്പോ നമ്മുടെ മുന്നോട്ടുള്ള കാലം എന്ന് പറയുന്നത് നമ്മുടെ യുവത്വത്തെ ആശ്രയിച്ചിരിക്കുന്നത്, അവരോട് എന്താണ് സാറിന് പറയാനുള്ളത്? അവർക്കൊരു ഉപദേശമായിട്ട് എന്താണ് പറയാനുള്ളത്?
ഈ ഈ ചോദ്യത്തിന് വളരെ പ്രസക്തിയുണ്ട്. കാരണം എൻ്റെ നാട്ടിൽ എൻ്റെ തൊട്ടടുത്ത ഒരു മില്ലിലാണ് മുന്നൂറോളം ബംഗാളികൾ വന്ന് താമസിക്കുന്നത്. കാരണം അവർ നടിയിൽ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു ദിവസം അവരുടെ വരുമാനം എന്ന് പറയുന്നത് രണ്ടായിരം മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. പക്ഷെ അതേസമയം നമ്മുടെ യുവാക്കൾ പണിയില്ലാതെ അല്ലെങ്കിൽ പണിക്ക് പോകാൻ താല്പര്യമില്ലാതെ നാട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കലുങ്കലും എല്ലാം ഇരുന്ന് വർത്തമാനം പറഞ്ഞ സമയം ചെലവഴിക്കുന്നുണ്ട്. അധ്വാനിക്കാനുള്ളൊരു മനസ്സുണ്ടെങ്കിൽ ഒരു പ്രയാസമില്ല. നമ്മുടെ മലയാളികൾക്ക് അതൊക്കെ ഒരു അന്യം നിന്ന് പോകുന്നു. ഞങ്ങളുടെ നാട്ടിലൊരു ചൊല്ലുണ്ട്. കാരണം ബംഗാളികൾ അധ്വാനിച്ചിട്ട് ബാങ്കിൽ പോയി എ ടി എമ്മിലൂടെ പൈസ നാട്ടിലേക്ക് അയക്കാൻ അവർ ക്യൂ നിൽക്കുമ്പോൾ നമ്മുടെ നാട്ടിലെ ആളുകൾ ചെയ്യുന്നത് ആറു മണിയായ ബീവറേജിൽ പോയി ക്യൂ നിൽക്കുന്ന ഒരു സിസ്റ്റമാണ് കാണുന്നത്. അത് മാറ്റം വന്നാൽ നമ്മുടെ കേരളത്തിന് ഒരു പ്രയാസം ഉണ്ടായില്ല. കാരണം അത്രമാത്രം പാലക്കാട് നിന്ന് നെൽകൃഷിയുടെ പേരിൽ മാത്രം കോടിക്കണക്കിന് രൂപയാണ് ബംഗാളിലേക്കും അല്ലെ അന്യ സംസ്ഥാനങ്ങളിൽ പോകുന്നത്. ഒരു പരിധിവരെ പിന്നെ യുവാക്കളുടെ ഒരു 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 ആത്മാഭിമാനത്തിന്റെ ഒരു വിഷയമായിട്ട് കണക്കാക്കുന്നതുകൊണ്ടായിരിക്കും. പക്ഷെ പണിയെടുക്കുന്ന താല്പര്യ താല്പര്യമുള്ളവന് ഇഷ്ടം പോലെ പണിയുണ്ട്. പക്ഷെ മാറി നിൽക്കുന്നവന് അവസരങ്ങളില്ല.
തീർച്ചയായും ബംഗാളികൾ വന്ന് നമ്മുടെ നാട്ടിൽ വന്ന്, എനിക്കൊന്ന് മലയാളികളുടെ ഒരു പ്രത്യേകതയാണ്, അവർ അന്യ നാട്ടിൽ വന്ന് എന്ത് പണിയും ചെയ്യും, പക്ഷെ സ്വന്തം നാട്ടില് അവർക്ക് ചെയ്യാനായിട്ട് മടിയാണ്. ഈ പറഞ്ഞ രീതിയിൽ സാറ് പറഞ്ഞ പോലെ നമ്മുടെ അവസരങ്ങൾ, നമ്മുടെ ചെറു യുവതലമുറ ചെറുപ്പക്കാർ ഈ അവസരങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ തന്നെ ഒരു പരിധിവരെ നമുക്ക് അന്യ സംസ്ഥാനങ്ങളെ ആശ്രയിക്കുന്നതിൽ നിന്നൊക്കെ ഒരു സ്വയം പര്യാപ്തത നേടാൻ കുറച്ചെങ്കിലും നമ്മളെ കൊണ്ട് സാധിക്കും.
തീർച്ചയായിട്ടും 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 അതൊന്ന് ഒരു നമ്മുടെ ഒരു മലയാളിയുടെ ഒരു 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 ബോധം ആ രീതിയിലേക്ക് വളർന്നിട്ടില്ല എന്നുള്ളതാണ് നഗ്നമായ സത്യം. കാരണം നാട്ടിലെ ഒരു കാര്യത്തിന് പണിയെടുക്കാൻ ഇപ്പൊ തെങ്ങ് കയറാൻ നോക്കൂ, തെങ്ങ് കയറാൻ നാട്ടിലെ ഒരാളെ അന്വേഷിച്ചാൽ നമുക്ക് കിട്ടില്ല. പക്ഷെ ഇന്ന് ബംഗാളികൾ ഒരു ദിവസം അയ്യായിരം രൂപ വരെ തെങ്ങ് കയറി ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ നാട്ടുകാർക്ക്, ചെറുപ്പക്കാർക്ക് താല്പര്യമില്ല എന്നുള്ളതാണ് സത്യം.
എന്തായാലും ഒരുപാട് വളരെ നമുക്ക് അനുഭവജ്ഞാനത്തിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പകർന്നു തന്നു. എൻ്റെ അഭിപ്രായത്തിൽ നമ്മൾ പല അവാർഡുകൾ സംസ്ഥാന സർക്കാരാണെങ്കിലും ഒക്കെ ചെയ്യുന്നുണ്ട്. അതായത് നമുക്കറിയാം ടെലിവിഷൻ അവാർഡുകളുണ്ട്, അതുപോലെ സിനിമ അവാർഡുകളുണ്ട്, സാഹിത്യ അവാർഡുകളുണ്ട്. പക്ഷേ ഇതിലൊക്കെ ഉപരിയായി ഏറ്റവും അവാർഡുകൾ നൽകി മാനിക്കപ്പെടേണ്ട ആദരിക്കപ്പെടേണ്ട ഒരു വിഭാഗമാണ് കേരളത്തിലെ കർഷകർ. കാര്യം കർഷകർ ഇല്ലെങ്കിൽ നമ്മൾക്ക് അന്നമില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ എല്ലാ രീതിയിലും ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് സപ്പോർട്ട് ചെയ്യപ്പെടേണ്ട ഒരു വിഭാഗമാണ് കർഷകർ. ബാക്കി എല്ലായിടത്തും എല്ലാവർക്കും പരിഗണന ലഭിക്കുമ്പോൾ നമ്മുടെ കർഷകർക്ക് നമ്മൾക്ക് വേണ്ടത്ര പരിഗണന ലഭിക്കുന്നില്ല എന്നുള്ളത് വാസ്തവമായ കാര്യമാണ്, സത്യസന്ധമായ കാര്യമാണ്. എല്ലാം ഇത് കേൾക്കുന്നവരാണെങ്കിൽ പോലും നിങ്ങൾ ആലോചിക്കുക, നമ്മൾ ഒരു നേരത്തെ ആഹാരം കഴിക്കുമ്പോൾ ആ ഓരോ ഉരുള ചോറിന്റെ അരിയുടെ പിന്നിലും ഒരു കർഷകന്റെ ചോര നീരാക്കിയ ഉപ്പുണ്ട്. ആ ഉപ്പുരസം കൂട്ടിയാണ് നമ്മൾ ആഹാരം കഴിക്കുന്നതെന്ന് നമ്മൾ ചിന്തിക്കുക. കർഷകരെ ബഹുമാനിക്കുക, അവരെ മാനിക്കുക. അവർ സമൂഹത്തിന്റെ അടിസ്ഥാനമാണ്, അവർ ഏറ്റവും ആദരണീയരാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇത്രയും നേരം നമ്മളുടെ കൂടെ ചെലവഴിച്ച ശ്രീ രാധാകൃഷ്ണ സാറിന് എല്ലാ നന്മകളും നൽകുന്നു. Thank you so much sir.